എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല സൂപ്പർ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരുപാട് നല്ല നല്ല ഐറ്റംസ് എല്ലാം പല പല ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഒന്ന് രണ്ട് പാറ്റേൺ നമുക്ക് പുതിയ കളക്ഷനും പിന്നെ നമ്മുടെ അവൈലബിൾ പീസസിൽ വരുന്ന ഒരു കുറച്ച് പീസസോടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതിലൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് ടൈം വരുന്നത് നല്ലൊരു ബനാറസി വേവിങ്ങോട് കൂടി വരുന്ന അടിപൊളി ഒരു വിചിത്രയിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കളറ് നല്ല അടിപൊളി കളറും കൂടിയാണ് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഒരു പീസ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ബോട്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒപ്പം വിചിത്രയുടെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ തന്നെ ബോട്ടവും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിനകത്ത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ബനാറസി വേവിങ്ങോട് കൂടി വരുന്ന ഹൈ ക്വാളിറ്റി ദുപ്പട്ടയാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് 1190 രൂപ മാത്രമാണ്. നമുക്കിടെ ഇന്നത്തെ എല്ലാ ഐറ്റത്തിനും ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ലെങ്ത് ഒക്കെ നോക്കുക, നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് വെറും 1190 ആണ്. അതുപോലെ സൂപ്പർ ഐറ്റം ആണ്. പുറത്തെ റേറ്റ് നല്ല ഹൈ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഐറ്റം ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു കളറ് ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ, ഫസ്റ്റ് വൺ ഇത് വരും. നമുക്കിനി എല്ലാം ഇന്നത്തെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. റെഗുലർ പാറ്റേണിൽ വളരെ ചുരുക്കം ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പം നോക്കിക്കോളൂ കേട്ടോ. എന്നത് സെയിം കളറാണ് നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറ് കൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റം. നമുക്കിതിന് ശരിക്കുമുള്ള ആക്ച്വൽ പ്രൈസ് 1400 ആണ്. 1400 രൂപ വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മളുടെ ഇപ്പോഴത്തെ റേറ്റ് ഇതിന് വന്നേക്കുന്നത് പർപ്പിളിന്റെയും ലാവൻഡറിന്റെയും കൂടെ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു കളർ കേട്ടോ. നല്ല ഡാർക്ക് ടോണാണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഈ ലൈറ്റിന്റെ ഇതായത് കണ്ടോ, ഇതാണ് യെല്ലോയിൽ കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നോക്കിയേ ഹെവി ത്രെഡ് വർക്കാണ്, നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഒപ്പം ഒരു പേളിന്റെ ഒക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കട്ട് ബീഡ്സ് വെച്ചിട്ട്. ഒരു ക്രഞ്ചി മോഡലാണ്, ക്രഞ്ചി ഷിമ്മർ മോഡലാണ് കേട്ടോ. ഇതാണ് ഈ തുണിയുടെ പാറ്റേൺ. അതായത് ആ ഒരു നല്ലൊരു ഷിമ്മർ ആയിരിക്കും, അപ്പോൾ ഒരു ക്രഞ്ചി മോഡലായിരിക്കും. അപ്പം ഇതാണ് ഐറ്റം വരുന്നത്. ദാ ഇങ്ങനെ വരും. നമുക്കിതിനകത്ത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പാറ്റേൺ ഒന്ന് നോക്കാം, ഓപ്പൺ ചെയ്ത് നോക്കാവേ. ക്രഞ്ചി മെറ്റീരിയലാണ്, ഷിമ്മറും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു നല്ല ഷൈനിങ് ഉണ്ടാവും മെറ്റീരിയലിൽ. ഇതാ ഇതിനകത്ത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതാ എന്നിട്ട് പിന്നെ നെക്കിന്റെ പോർഷൻ വന്നേക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. കുറച്ച് പോർഷൻ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്, ഞാനത് ഉള്ളിട്ട് വിട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ സൂപ്പർ ലുക്ക് കേട്ടോ. അത് ഇങ്ങോട്ട് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതാണ് ത്രെഡ് വർക്ക്. ഞാൻ കുറച്ച് ക്ലോസ്ഡ് ആയിട്ട് കാണിച്ചതാണ്. ചിലർക്ക് ത്രെഡ് വർക്ക്, ചില കളർ വരുമ്പോൾ ത്രെഡ് വർക്ക് അത്ര എടുത്ത് കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണ്. ഇനി നമുക്ക് ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും പ്ലെയിൻ ദുപ്പട്ടയിൽ തന്നെ ഒരു സീക്വൻസ് വേവിങ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന നല്ലൊരു ദുപ്പട്ട കൂടിയാണ് ഇതിന് വരുന്നത്. ഇതാണ് ഇതിന്റെ കറക്റ്റ് കളർ വരുന്നത്. അതായത് നമ്മുടെ നല്ലൊരു എന്താ പറയുക ഹൽദി യെല്ലോ എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ് വരുന്നത്. ഇതിന്റെ 4 കളർ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഇത് വരും. ടൗൺ ആണ്. നല്ലൊരു ഇഷ്ടിക കളർ വരും കേട്ടോ. ഈ കളർ വരും. ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് പ്ലെയിനില് ഒരു സീക്വൻസ് വേവിങ്ങോട് കൂടിയ നമ്മുടെ നല്ലൊരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. റേറ്റ് വരുന്നത് 750 രൂപ മാത്രമാണ്. അതും ക്രഞ്ചി ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷിമ്മർ. ഇത് ഈ ഒരു ഗ്ലേസിങ് ഉണ്ടല്ലോ, ഇത്രയുള്ള ഗ്ലേസിങ്, അത് നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് വരുമ്പോഴാണ് കേട്ടോ ആ ഗ്ലേസിങ് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഇത്ര അകലെ നോക്കിയാൽ ആ ഗ്ലേസിങ് അത്രയില്ല. പക്ഷെ അതിന്റെ പേര് പറയുന്നത് ഷിമ്മർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ക്രഞ്ചി ഷിമ്മറാണ് വരുന്നത്. അപ്പൊ ദാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു കളർ, ഡാർക്ക് മെറൂൺ ടോണിലുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ആ വർക്ക് കണ്ടോ, എന്ത് രസം, എന്ത് ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണെന്ന് നോക്കി. ഇതാ ഇങ്ങനെയാണ് ആ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക്, ഡാർക്ക് മെറൂൺ ടോണാണ് ഇതിന് വന്നേക്കുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ ടോണിൽ നല്ല രസമുള്ള ഒരു കളറാണ് വരുന്നത്. ഇപ്പം നമ്മൾ വീട്ടിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അതാ ഇങ്ങനെ വരും. ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിരിക്കും. ക്രഞ്ചി ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 750 രൂപയാണ്. ഇത് വരും കേട്ടോ. ഡാർക്ക് പർപ്പിൾ ടോണിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ സെയിം കളർ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ക്രഞ്ചി ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതിന് റേറ്റ് വരുന്നത് 900 എബോ ഉള്ള റേറ്റിൽ വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്കിടെ റേറ്റ് വരുമ്പോഴത്തേക്കും വെറും 750 രൂപ മാത്രമാണ്. നമ്മൾ പറഞ്ഞിരുന്നു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ വരും. അതായത് നമ്മുടെ ഓഫർ സെയിലിൻ്റെ അപ്പം ബാലൻസ് കാണിക്കുന്നത് നമ്മുടെ ഓഫർ സെയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഐറ്റത്തിന് നമ്മൾ ഓഫർ സെയിൽ കാണിക്കുമ്പോൾ എപ്പോഴും 50 രൂപ ഷിപ്പിംഗ് ചാർജ് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഇന്നത്തെ എല്ലാ ഐറ്റത്തിനും വരുന്നുണ്ട്. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ടോണിൽ. ഇതിൻ്റെ ലാസ്റ്റ് ഈ നമ്മുടെ റെഗുലർ ഐറ്റത്തിന് ശേഷം നമ്മുടെ ഓഫർ സെയിലുള്ള ഐറ്റംസ് ആയിരിക്കും കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാ അടുത്തത് അതേ ക്രഞ്ചി മെറ്റീരിയൽ തന്നെയാണ്. നമുക്ക് പിന്നെ കളർ വരുന്നത് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ഹെവി വർക്കാണ്. നെക്കിന്റെ പോർഷനിൽ അതാ ഇങ്ങനെ ഒരു ഹെവി വർക്ക് കൊടുത്തേക്കുന്നു. ഇതാണ് ത്രെഡ് വർക്ക് തന്നെയാണ്. വളരെ ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ക്ലോസ്ഡ് ആയിട്ട് കാണിക്കുമ്പം മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ മെറ്റീരിയലാണ്. ഒപ്പം ആ ബോഡി ഫുള്ള് ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇനി ഇത് ദുപ്പട്ടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലും അടിപൊളി വർക്കാണ് കേട്ടോ. അതാ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഫുള്ള് ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നു. ഒപ്പം ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് കൂടെ വരുന്നുണ്ട്. മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ തന്നെയാണ് ടോപ്പും ദുപ്പട്ടയും വന്നേക്കുന്നത് കേട്ടോ. സെയിം മെറ്റീരിയലാണ്, ഈ ഒരു ക്രഞ്ചി മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത് ഇത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ, ലെമൺ യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റാർഡ് യെല്ലോ ഒന്നുമല്ല, ലെമൺ യെല്ലോ ആണ് കേട്ടോ കളർ വരുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത് ഇത് 1200 എബോ റേറ്റ് വരുന്ന ഒരു ഐറ്റം. നമുക്ക് ഇരുന്നത് 1060 രൂപയാണ്. 1060 ആണ് റേറ്റ് വരുന്നത്. 1060 രൂപ കേട്ടോ. 1200 250 രൂപ മേലെ റേറ്റ് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഒരുപാട് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ അത് കൊണ്ടുവന്നേക്കുന്ന ഈ ഒരു ഐറ്റം വരുന്നത്. ഇന്നത്തെ എല്ലാ മെറ്റീരിയൽസിനും ഒരു 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ അതാ ഇങ്ങനെ വരും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റ് പറയുന്നത്. മെറ്റീരിയൽ വരുന്നത് അതേ ക്ലോസ് ആയിട്ട് വരുമ്പോൾ മെറ്റീരിയലിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. സൂപ്പർ പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നേക്കുന്ന ഒരു ഐറ്റം ആണ് ഇത് വരും. ഷെയ്ഡാണ് ലാവണ്ടർ പ്ലസ് ഒരു പിങ്ക് കലർന്ന ലാവണ്ടർ ഉണ്ടല്ലോ, ആ ഒരു ലാവണ്ടർ ആണ് കേട്ടോ വരുന്നത്. പിങ്ക് കലർന്ന ലാവണ്ടർ, ഡാർക്ക് ടോൺ അല്ല, പിങ്ക് കലർന്ന ലാവണ്ടർ ആണ്. ഇപ്പോൾ കാണിക്കുന്ന കറക്റ്റ് കളറാണ്, പിങ്ക് കലർന്ന ലാവണ്ടർ ആണ് കേട്ടോ. ഇതാ അതിന്റെ ത്രെഡ് വർക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ്. സൂപ്പർ പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്ന ഐറ്റം 1050 രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ്, സെയിം കളർ ത്രെഡ് വർക്ക് തന്നെയാണ്. ഹെവി ആണ് കേട്ടോ, ത്രെഡ് വർക്കൊക്കെ ഹെവിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് ഇത് വരുന്നത്. നെക്സ്റ്റ് വൺ ഇങ്ങനെ വരുവേ. കളറാണ് വന്നേക്കുന്നത്. അതിനകത്തേക്ക് ഒരു അല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു കളറിലാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന്റെ ഭംഗി നാലിരട്ടി ആയിട്ടുണ്ട്. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഷിമ്മർ ആണ് മെറ്റീരിയൽ വരുന്നത്. ക്രിഞ്ചി ആണ് കേട്ടോ മെറ്റീരിയൽ. ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് 1050 രൂപ മാത്രമാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ എലഗന്റ് ലുക്ക് തരുന്ന ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ വന്നേക്കുന്ന സെയിം ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നേക്കുന്ന ഒരു ഐറ്റം. അടിപൊളിയാണ് കേട്ടോ ഐറ്റം കാണാനായിട്ട്. ഇതാ ഇങ്ങ വിചിത്രയിലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. വിചിത്രയിൽ എന്ന് പറഞ്ഞിട്ട് ഹെവി ത്രെഡ് വർക്ക്, ഇത്രയും ഹെവി ആയിട്ട് ഉള്ള ത്രെഡ് വർക്ക് സൂപ്പർ ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക്. അതായത് ഇത് ലോവർ പോർഷനിലാണ് വരുന്നത്. അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെയുള്ള ഫ്ലവേഴ്സ് ത്രെഡ് വർക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതാണ് കേട്ടോ ലുക്ക്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ നെക്കിൽ വേറെ പ്രത്യേകം ഡിസൈൻ അല്ല, ലോവർ പോർഷനിലാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇത് ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ അതത്ര കാണത്തില്ല നന്നായിട്ട്. ഇനി ഇതിൻ്റെ രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത് കേട്ടോ. അഥവാ വലിയൊരു ദുപ്പട്ട, അതിനൊപ്പം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ത്രെഡ് വർക്ക് പോയേക്കണത്. സൂപ്പർ പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നേക്കുന്ന ഒരു ഐറ്റാണ്. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു ഐറ്റാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ഒരു അടിപൊളിയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് ലോവർ പോർഷനിലെ വർക്ക് കണ്ടോ, എത്ര ഹെവിയാണെന്ന് നോക്കിയാൽ പാർട്ടി വെയർ കൺസെപ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. നമുക്കിതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 1090 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഹെവിയാണ്. ഇതിന്റെ ഏറ്റവും ഭംഗിയായിട്ട് കാണുന്നത് കാരണം സൂപ്പർ പാർട്ടി വെയർ കൺസെപ്റ്റിൽ ഒരു കട്ട് വർക്കൊക്കെ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഹൈ ആണ് ആ ഒരു വർക്ക് എന്ന്. നല്ലൊരു വർക്ക്, ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന ഒരു ഐറ്റാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് 1090 രൂപയാണ്. നമ്മളുടെ ആക്ച്വൽ പ്രൈസ് ഒക്കെ ഇത് വളരെ ഹെവി ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. 1400 ഒക്കെ സംതിങ് ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റാണ് നമ്മളൊരു പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് 1090 രൂപ മാത്രം റേറ്റിൽ കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, വൈൻ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. മറ്റൊരു കളർ കേട്ടോ. ഈ കളറ് അടിപൊളി കളറാണ് കേട്ടോ. മെഹന്തി കളർ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ ഒരു കളർ ടോണിലുള്ള ഡ്രസ്സസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതാ ഇങ്ങനെ ഒരു കളറിലാണ് വരുന്നത്. വർക്ക് കണ്ടോ, സൂപ്പർ അല്ലേ? അടിപൊളി ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നമുക്കിതിന് ബോട്ടം സോറി ദുപ്പട്ട വരുന്നത് ആ ഒരു സെയിം ത്രെഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. എന്ത് രസമാണെന്നറിയോ കളറും അതുപോലെ തന്നെ ആ വർക്കും ത്രെഡ് വർക്കും കൂടി ആ ഒരു ഗോൾഡൻ കളറിൽ ആ ത്രെഡ് വർക്കും കൂടി വന്നപ്പം ബ്രൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ കളറല്ല, ഈ ഒരു ഗോൾഡൻ കളറാണല്ലോ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് പ്രോജക്റ്റ് ചെയ്ത് നിൽക്കില്ല. പക്ഷെ എന്നാലും നമുക്കൊരു സൂപ്പർ പാർട്ടി വെയർ ആയിട്ടായിട്ട് ഉപയോഗിക്കാം. രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ആ ഒരു ത്രെഡ് വർക്ക് ദുപ്പട്ടയിലും പോയിട്ടുണ്ട്. മെറ്റീരിയലും ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്ന 1050 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വൺ ലാവണ്ടർ ഷെയ്ഡിലെ നെറ്റ് കോട്ടയിൽ വന്നേക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്കിതിന്റെ നേരത്തെ കളർ പീസസ് വന്നതാണ്. ക്രേപ്പാണ് മെറ്റീരിയൽ. ബോട്ടം കൊടുത്തേക്കുന്നത്. ഇത് വരും കേട്ടോ. ത്രെഡ് വർക്ക് എങ്ങനെയാണ് വരുന്നത്? നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ലാവണ്ടർ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഒപ്പം ദുപ്പട്ടയിൽ ആ ഹെവി ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത് കേട്ടോ. അത് അങ്ങനെ വരും. റേറ്റ് വരുന്നത് 750 രൂപയാണ് റേറ്റ് വരുന്നത്. 750 ആണ് റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. അത് അങ്ങനെ വരും. നമുക്കിതിൻ്റെ കളർ ചേഞ്ചസ് കുറേ വന്നിട്ടുള്ളതാണ്. അപ്പം എടുത്തു വെച്ചിരുന്ന പീസസ് ഒക്കെയാണ് ഇനി നമ്മൾ കാണിക്കുന്നത്. അപ്പം അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള പീസസ് തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. നെക്സ്റ്റ് വൺ ഇത് വരും. 690 രൂപ പ്രൈസ് റേഞ്ചിൽ വന്നിരുന്ന ഈ ഒരു ഐറ്റം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു colour light lavender shade opposite കളറിലാണ് വന്നേക്കുന്നത്. അതായത് കോൺട്രാസ്റ്റ്. ഇതാണ് ബോട്ടം വരുന്ന കളറ്, ആഷ് കളർ വരും. നമുക്കിനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത്. അതിൻ്റെ ഒരു 3-4 കളേഴ്സും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതാണ് കളർ ടോൺ വരുന്നത്. റേറ്റ് വരുന്നത് 690 ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും.
പിങ്ക് കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് പിങ്ക് ആയിരിക്കും. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ആഷാണ് ടോപ്പ് വരുന്നത്. ആഷിനകത്ത് ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്കകത്ത് ഇങ്ങനെ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഇത് പോയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 690 ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു കളർ ടോണിൽ വരുന്ന ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ്. ഇതാണ് ചിക്കു ഷെയ്ഡിലുള്ള ബോട്ടം പ്ലസ് ചിക്കു ഷെയ്ഡിലുള്ള ദുപ്പട്ട. അതിനകത്ത് ഈ ഒരു പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് പോയേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. പീസസ് ഒക്കെ വരുന്ന ഒരു ഐറ്റം ആയിരുന്നു. കോൺട്രാസ്റ്റ് കളർ ഷോണിൽ ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് വരുന്ന 550 രൂപ മാത്രമാണ്. ഇതാ ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളർ ടോണിൽ വരും. ഇത് ബോട്ടത്തിന് തുണി മെറ്റീരിയൽ കൂടുതലുണ്ട് കേട്ടോ. ഒരുപാട് ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഒരുപാട് കൂടുതലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ടോപ്പ് തയ്ക്കാൻ പറ്റത്തക്ക രീതിയിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ട ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയായിരിക്കും കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. സൂപ്പർ കളർ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ഐറ്റം. ഈ ഒരു മെറ്റീരിയൽ ഹെവിയാണ്. ഇത് 2.7 2 800 ഒക്കെ ഉണ്ട് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് 2.5 മീറ്റർ കൂടുതൽ വരുന്നതുകൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്കൊരു ടോപ്പ് വയ്ക്കാൻ പറ്റും. അപ്പോൾ രണ്ട് ടോപ്പ് നമുക്ക് ഇതുകൊണ്ട് സുഖമായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ നെക്സ്റ്റ് കളർ ഇത് വരും. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 550 ആണ് കേട്ടോ. ഗ്രേപ്പ് ടോൺ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ടോപ്പിന്റെ മെറ്റീരിയൽ ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ കളറിൽ. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 550 ആണ് റേറ്റ് വരുന്നത്. ഇത് വരും കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഇതാണ്ടോ ഞാൻ പറഞ്ഞത് കണ്ടോ, മെറ്റീരിയലിന്റെ ലെങ്ത് നോക്കി. ബോട്ടത്തിന്റെ നല്ല വലിയൊരു മെറ്റീരിയലാണ് നമുക്ക് ബോട്ടത്തിന് വേണ്ടി കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് സുഖമായിട്ട് അതുകൊണ്ട് ടോപ്പ് വയ്ക്കാൻ പറ്റത്തക്ക രീതിയിലുള്ളതാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട. റേറ്റ് വരുന്നത് 550 മാത്രമാണ് കേട്ടോ. ഇത് വരും. പ്ലസ് സോറി ബോട്ടത്തിനുള്ള പീസാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ നമുക്ക് നല്ലൊരു ടോപ്പ് തയ്ക്കാനുള്ള പീസസ് ഉണ്ട് ഇതുകൊണ്ട്. ഇനി ഇതാണ് ഇതിന് ദുപ്പട്ടയായിട്ട് വരുന്നത് കേട്ടോ. നമ്മളിത് ഓൾറെഡി കാണിച്ചതായിട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഒരുപാട് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ആ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. അത് ഓഫർ സെയിലല്ലേ, 550 അല്ലേ റേറ്റ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഡിസൈൻ ആയിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കളറാണേ. ഇതാ ഇങ്ങനെ വരും. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. എനിക്ക് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ഈ ഒരു പീസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. ഇതാണ് വരുന്നത്. 3 മീറ്ററോളം തുണി വരുന്നുണ്ട് ഇത്. അപ്പം അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് ഇതുകൊണ്ട് തയ്ക്കാൻ പറ്റും. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു മിക്സ്ഡ് ആയിരിക്കും. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും കൂടി ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതുവരും റേറ്റ് വരുന്നത് 550 കളറാണ്. അതിൻ്റെ ബോട്ടവും ടോപ്പും ദുപ്പട്ട ഇതാണ് കേട്ടോ വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയുള്ള കളറാണ് നേരിട്ട് കാണുമ്പോൾ. വീഡിയോയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ആ ഒരു ബ്ലൂവിന് സഫയർ ഗ്രീൻ ആണ് വരുന്നത്. കാരണം കൂടുതൽ ബ്ലൂയിഷ് അപ്പിയറൻസ് അല്ല, ഗ്രീനിഷ് അപ്പിയറൻസ് ആണ് കൂടുതൽ കാണിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ ബ്ലൂയിഷ് അപ്പിയറൻസ് ആണ് വരുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളർ ടോണാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അതിൻ്റെ ഒരു 3-4 പീസസ് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടാം. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു പ്ലെയിൻ ദുപ്പട്ടയിൽ സീക്വൻസ് വീവിങ്ങോട് കൂടി രണ്ട് എല്ലാ വശത്തും ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ദുപ്പട്ട വരുന്നത്. അതിൻ്റെ കളർ വന്നിരുന്നത് ഈ ഒരു കളർ ടോണിലൊക്കെ ആയിരുന്നു വന്നിരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ടോണാണ്, ഫ്ലോറൽ പ്രിൻ്റ് ആണ്. അപ്പോൾ ഒത്തിരി പേര് ഫ്ലോറൽ പ്രിൻറ്റ് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് നമ്മുടെ അവൈലബിൾ പീസസ് ഇതൊക്കെയാണല്ലോ, അപ്പോൾ ഇതൊന്നങ്ങ് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി പേര് ചോദിച്ചത് കൊണ്ടാണ്. അതാ ഇത് വരും. ഫസ്റ്റ് വൺ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അടുത്തത് വരുന്ന ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ് നമുക്ക് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 550 രൂപ മാത്രമാണ്. ഇത് വരും. അടുത്തത് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. ഇതാണ് വരുന്നത്. ഇതിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, കളർ വേരിയേഷൻ. ഈ പോർഷനിൽ കാണുന്ന ബ്ലൂ ഉണ്ടല്ലോ, അത് അത്രയും തെളിഞ്ഞ ബ്ലൂ അല്ല, റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡല്ല, സഫയർ ഗ്രീൻ ആണ് അവിടെ വരുന്നത് എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഫ്ലവേഴ്സിനും കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ല. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഇതാ ഇത് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീനക്ക് കുറേ പീസസ് പോയിട്ടുണ്ടായിരുന്നു. പേര് വീണ്ടും വീണ്ടും ചോദിച്ചൊരു ഡിസൈനാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പീസും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഫ്ലോറൽ പ്രിൻറ്റിൽ നല്ലൊരു കോട്ടൺ ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ്, കോട്ടണും കൂടിയാണ്. നമുക്ക് ബോട്ടം വേണമെങ്കിൽ ഇത് എടുത്ത് തയ്ക്കാം. അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു കോട്ട് സെറ്റ് രൂപത്തിലൊക്കെ തയ്ച്ചെടുത്താൽ സൂപ്പറായിരിക്കും. നമ്മൾ അടുത്ത ദിവസം വീഡിയോയിൽ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നമ്മുടേതായ ഒരു പാറ്റേണിൽ ഓരോ പാറ്റേണിൽ ഇങ്ങനെ തയ്ച്ചാൽ മതി. അതല്ല കോട്ട് സെറ്റായിട്ട് തയ്ക്കേണ്ട, നമുക്ക് ടോപ്പായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിലും അത് ആ രീതിയിലും എടുക്കാം. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. എപ്പോഴും വരുന്ന ആ ഒരു പ്രിൻറ്റിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രിൻ്റായിട്ട് എനിക്ക് തോന്നി. ദുപ്പട്ട വേണമെങ്കിൽ ദുപ്പട്ടയും കൂടി ഉണ്ട്. ദുപ്പട്ട നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ദുപ്പട്ടയും കൂടി ചേർത്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ പ്ലാനിങ് ആണ്, ടോപ്പായിട്ട് തയ്ക്കണോ അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ തയ്ക്കണം എന്നുള്ളത് നമ്മുടെ പ്ലാനിങ് ആണ്. അപ്പോൾ അതാ ഇതിന് നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 590 രൂപ മാത്രമാണ്. ഇത് വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്ന ഒരു വീനെക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ഒരു ഓണം കളക്ഷനൊക്കെ ആയിട്ട് ഇടാം. ഇതിൻ്റെ ബോട്ടം ബ്ലാക്ക് ആയിരുന്നു വന്നേക്കുന്നത്. ബോട്ടത്തിന് എന്നാ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ ആണെന്നറിയോ, ശരിക്കും നമുക്കൊരു ഷർട്ട് തയ്ക്കത്തക്ക രീതിയിൽ അത്രയ്ക്ക് നല്ല ഹാർഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇനി ബോട്ടത്തിന് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾക്ക് റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പീസസ് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് വെറും 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഹെവിയാണ്, നല്ല സ്റ്റോക്ക് ചോദിച്ചപ്പോൾ നമ്മളിത് റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു item. Black and white combination ആണ് വരുന്നത്. പക്ഷേ ഒരു എലഗന്റ് ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കാരണം ആ തുണി പിടിച്ച് നോക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ഇത് വന്നവർക്കറിയാം ഈ തുണിയുടെ ഒരു ക്വാളിറ്റി മെറ്റീരിയലും എത്രത്തോളമാണെന്നുള്ളത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയലൊക്കെയാണ് കേട്ടോ ബോട്ടത്തിന് കൊടുത്തേക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, പറയാനൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 590 രൂപ മാത്രമാണ്. ദാ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കൊരു ഓണം കളക്ഷൻ ആയിട്ട് തന്നെ ഇത് പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് കാണിച്ചത്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓണം കളക്ഷനായിട്ട് തന്നെയാണ് ആളുകൾ എടുത്തത്. കാരണം വെച്ചാൽ ഈ ഒരുപാട് കസവും കാര്യങ്ങളൊക്കെ ഒന്നും ഇഷ്ടമില്ലാത്തവർക്കേ ഇടാൻ പറ്റത്തക്ക രീതിയിൽ കണ്ടില്ലോ. സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 590 രൂപ മാത്രമാണ്. ദാ ഇങ്ങനെ വരും. ഐറ്റം വരുന്നത് പല പ്രൈസ് റേഞ്ച് ആണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പ്രൈസ് പറയുന്നത് കേട്ടിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസസിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. അപ്പം എന്താ പറയുക, ഒരുപാട് നല്ല കളക്ഷൻസ് ഓണം പ്രമാണിച്ച് വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.